എന്തൊക്കെയോ കുറേ നേരം റീഡിങ്ങിൽ കാണിച്ചതിന് ശേഷം ഞാൻ കുറച്ച് നേരം നോക്കി നോക്കി അന്നപ്പോഴൊന്നും കാര്യം മനസ്സിലാവുന്നില്ല കേട്ടോ. കുറച്ച് നേരം ഞാൻ റിലാക്സ് ആയിട്ട് കാര്യങ്ങളൊക്കെ അവരോട് ചോദിച്ചപ്പോഴാണ് എങ്ങനെയാണ് ഇത് കാര്യങ്ങളെന്നൊക്കെ അവർ പറഞ്ഞു തന്നെ എൻ്റെ അടുത്ത്. സംഭവം മോർണിംഗിൽ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് നെറ്റിൻ്റെ കണക്ഷനൊന്നും കിട്ടിയില്ല. അന്നപ്പോൾ ഞാൻ ആകെ ഡൗട്ട് അടിച്ചത് എന്ത് ചെയ്യും, കുറേ നേരം ആയല്ലോ നെറ്റൊന്നും കിട്ടുന്നില്ല. അന്നപ്പോൾ ഞാൻ ഇവരോട് തന്നെ കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞു. അന്നപ്പോഴാണ് ഇവർ ഒരു ടീമുമായിട്ട് നമ്മളെ വീട്ടിലേക്ക് വന്നത്. അങ്ങനെ കുറച്ച് നേരം ഇവർ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് പുതിയൊരു സാധനം ഇൻസ്റ്റാൾ ചെയ്യാന്ന് പറഞ്ഞു.
അങ്ങനെ
അങ്ങനെയാണ് കേട്ടോ പുതിയൊരു മോഡൊക്കെ ആയിട്ട് വന്നത്. അങ്ങനെ അവർ പറഞ്ഞ് മോഡം ഇവിടെ ഫിക്സ് ചെയ്യുക, അതാകുമ്പോൾ മുകളിൽ വരെ നെറ്റൊക്കെ കിട്ടുന്നൊക്കെ പറഞ്ഞ്. അവസാനം ഇതാ ഇത് കുറച്ച് നേരം ഇതാ സാധനം ജി എക്സിൻ്റെ ഒരു മോഡലാണ് അവർ പറഞ്ഞത്. അന്നപ്പോൾ അത് കൊണ്ടുപോയതാ ഈ സംഭവം എന്നെ എക്സൈറ്റഡ് ആക്കി. ഇതുണ്ടോ ഈ ഒരു വയർ, ഈ തിൻ വയറാണ് ഈ ഫൈബർ എന്ന് പറയുന്ന സാധനം.
ഫൈബർ
ഈ സാധനം വെച്ച് ഇങ്ങനെ ക്ലോസ് ചെയ്തതിന് ശേഷം അതിൻ്റെ അകത്ത് എന്തോ ഒരു ഫൈബറിൻ്റെ രണ്ട് ഫൈബറുകൾ തമ്മിലിങ്ങനെ കൂട്ടി മുട്ടിക്കുക എന്നൊക്കെയാണ് പറഞ്ഞത്. ഒരു ഫൈബർ അവിടെ വെച്ച് അത് കണക്ട് ചെയ്തതിന് ശേഷം പിന്നീട് വേറെ ഒന്നുകൂടെ കണക്ഷൻ കൊടുത്ത് അങ്ങനെ അത് രണ്ടും കൂടെ ഹീറ്റാക്കി ഹീറ്റാക്കുകയാണോ അറിയില്ല, അങ്ങനെ ഒട്ടിപ്പോവുക അങ്ങനെ എന്തോ ആണ് ചെയ്യുക. അങ്ങനെയാണ് ആ സംഭവം ചെയ്യുന്നത് പറഞ്ഞത്. അങ്ങനെയാണ് അതിൻ്റെ കണക്ഷൻ്റെ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതെന്ന് ഇവരെ സൈഡിൽ നിന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു പ്രോസസ്സ് കണ്ടപ്പോൾ ശരിക്കും എക്സൈറ്റഡ് ആയി.
പറഞ്ഞു.
അവർ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഹോൾസും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അന്നപ്പോഴാണ് ഈ ഒപ്റ്റിക്കൽ ഫൈബർ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ഇതൊക്കെ വെച്ച് അങ്ങനെ സെറ്റ് ചെയ്യുന്നതും കൂടെ കഴിഞ്ഞാലാണ് ആ ഫൈബറിൻ്റെ വർക്ക് കഴിയുകയെന്ന് പറഞ്ഞ്. പിന്നെ ഹോൾസും കാര്യങ്ങളൊക്കെ ഇട്ട് അതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് അങ്ങനെ ഫൈനലാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു വർക്കും കാര്യങ്ങളും കേട്ടോ അവർ. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും അവർ അത്യാവശ്യം ഉഷാറായിട്ട് തന്നെ സ്പീഡിൽ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. ഹോൾസും കാര്യങ്ങളൊക്കെ ഇട്ട് അങ്ങനെ അതിനിടയിൽ കൂടെ നമ്മൾ പ്ലേ ബട്ടൺ, നമ്മൾ കുറേ പ്ലേ ബട്ടൺ ഉണ്ടായിരുന്നു വീട്ടിൽ. അന്നപ്പോൾ അത് തൂക്കാണ്ടായിരുന്നു. അന്നപ്പോൾ അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ അച്ഛൻ അങ്ങനെ എടുക്കണ്ടായിരുന്നു, എങ്ങനെയാണ് തൂക്കുക. അന്നപ്പോൾ ഒരു ഹോൾ അടിച്ചിരുന്നു അവരുടെ സൈഡിൽ നിന്ന് പറഞ്ഞ്. അപ്പോൾ നമുക്ക് സന്തോഷമായി. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ മാർക്ക് ചെയ്തത് അവർ ഹോൾ കിട്ടുമെന്ന് നമുക്ക് രണ്ട് ഹോള്. അപ്പം പ്ലേ ബട്ടൺ കിട്ടിയിട്ട് ഇപ്പോൾ കുറേ ദിവസമായി. അന്നപ്പോൾ അത് തൂക്കാനുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അവസാനം അവർ ഹോളൊക്കെ ഇട്ട് വൃത്തിയാക്കി. അന്നപ്പോൾ നോക്കുമ്പോൾ കറക്റ്റായിരുന്നു ഓൾമോസ്റ്റ്. അങ്ങനെ അങ്ങനെ വൺ മില്യൻ്റെ പ്ലേ ബട്ടൺ നമുക്ക് കിട്ടിയിട്ട് കുറേ ആയി.
ആണ് കാര്യങ്ങൾ.
നമുക്ക് ഐഡിൽ വന്നിട്ടെന്ന് പറഞ്ഞ പേജിൽ നിന്ന് കിട്ടിയായിരുന്നു. അപ്പോൾ അത്യാവശ്യം ഷോർട്ട് ഫിലിംസും കണ്ടൻസും ഒക്കെ ചെയ്യുന്ന ആ പേജിൻ്റെ വകയാണ് ആ ഒരു പ്ലേ ബട്ടൺ കിട്ടിയത്. അതേപോലെ രണ്ട് മൂന്ന് പ്ലേ ബട്ടൺ ഉണ്ട് ഇപ്പം. ഒന്ന് ഹൺഡ്രഡ് കെൻ്റെ രണ്ടെണ്ണം, അതേപോലെ വൺ മില്യൻ്റെ ഒരെണ്ണം. ഹൺഡ്രഡ് കെൻ്റെ കിട്ടിയ നന്ദുട്ടൻ വ്ളോഗാണ് നമ്മുടെ നാട്ടിലൂടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും അങ്ങനെയൊക്കെ ചെയ്യുന്ന അങ്ങനെ ഒരു കഥ. അപ്പോൾ അതിനിടയിൽ കൂടെ ഇവർ ഒപ്റ്റിക്കൽ ഫൈബറിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. അന്നപ്പോൾ അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ അവർ കാര്യങ്ങൾ ചെയ്തിട്ടോ വന്നിട്ട് സാധനം സെറ്റിങ്ങും. അപ്പം സംഭവം അടിപൊളിയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഇതിൽ ഏറ്റവും വലിയ ഹാപ്പിനെസ് പറഞ്ഞാൽ എൻ്റെ ആ പ്ലേ ബട്ടൺ എനിക്ക് കുറേ കാലമായി വിചാരിക്കുന്നത് തൂക്കി കിട്ടണമെന്ന്. അന്നപ്പോൾ അത് അവർ വന്നപ്പോൾ അവരുടെ സൈഡിൽ നിന്ന് ഹെൽപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് ആ പ്ലേ ബട്ടൺ അവിടെ തൂക്കാനും പറ്റി. അതുകൊണ്ട് തന്നെ അതൊരു വലിയ കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്ത്. എന്തൊക്കെ പറഞ്ഞാൽ നമ്മൾ കുറേ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതാണല്ലോ ഈ വർക്കൊക്കെ ചെയ്ത്. എന്തൊക്കെ പറഞ്ഞാലും പ്ലേ ബട്ടൺ ഇങ്ങനെ തൂക്കി സന്തോഷമായി. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വേറെ ആയിട്ട് കാണാം.